മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോള്, മസ്താനി, റെന ഫാത്തിമ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോള് പറയുന്നുണ്ട്, ഇനി എന്നെ ആരെങ്കിലും ബ്ലാക്ക് മെയിൽ ചെയ്താൽ പോലും ഞാൻ പേടിക്കില്ല, അത് എനിക്ക് നന്നായിട്ടറിയാം. കാരണം എൻ്റെ എന്തെങ്കിലും പറഞ്ഞ് അത് നിൻ്റെ പുറത്ത് വിടും, ഇത് നിൻ്റെ പുറത്ത് വിടും എന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിച്ച് കഴിഞ്ഞാലും എനിക്കൊരു കുഴപ്പവുമില്ല, എനിക്ക് ഒരു ശതമാനം പോലും പേടി വരില്ല. കാരണം എനിക്ക് നന്നായിട്ട് എന്നെ അറിയാം, എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നും എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ എന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ പേടിക്കാനുള്ള തെറ്റൊന്നും ഞാനിവിടെ ചെയ്തിട്ടില്ല. മാനസികമായി ഞാൻ ആരെയും വിഷമിപ്പിച്ചിട്ടില്ല. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആർക്കും ഉപദ്രവം ചെയ്തിട്ടില്ല. ഞാൻ ഇവിടെ നന്മ മാത്രമേ ചെയ്തിട്ടുള്ളൂ. എല്ലാവർക്കും നന്മ വരണമെന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ ആരെയും പേടിക്കാതിരിക്കുന്നത്. ഇനി ആരെന്ത് പറഞ്ഞു വന്നാലും ഇനി ഞാൻ പേടിക്കാനും പോകുന്നില്ല എന്ന് തന്നെയാണ് അനുമോള് പറയുന്നത്. ഇനി രണ്ട് ദിവസമേ ഉള്ളൂ, നാളെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഒരു ദിവസം കൂടെ നിനക്കിവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് മസ്താനി ചോദിക്കുന്നുണ്ട്. അത് എനിക്ക് നിൽക്കാൻ പറ്റും, ഇത്രയും ദിവസം ഞാനിവിടെ പിടിച്ചു നിന്നില്ലേ, അപ്പോൾ എനിക്കിനി ഒരു ദിവസം കൂടെ നിൽക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് റന ഫാത്തിമ ചോദിക്കുന്നുണ്ട്, നീയും ശൈത്യയും തമ്മിൽ എന്താ പ്രശ്നമെന്ന്, ശൈത്യനായിട്ട് ഇനി ഫ്രണ്ട്ഷിപ്പൊന്നും ഉണ്ടായില്ലേ ചോദിക്കുന്നുണ്ട്. ശൈത്യനെ എനിക്ക് നല്ല ഇഷ്ടമാണ്, ഇനി നീ ഇത് അവിടെ പോയി പറയാൻ നിൽക്കണ്ടെന്ന് റെനയോട് അനുമോള് പറയുന്നുണ്ട്. അവളെന്തിനാണ് കട്ടപ്പാന്ന് വിളിച്ചത്, അതിന് കറക്റ്റ് റീസൺ ഉണ്ടോയെന്ന് അനുമോളോട് റെന ഫാത്തിമ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോള് പറയുന്നുണ്ട്, എനിക്ക് കറക്റ്റായിട്ട് റീസൺ ഉണ്ട്, ഞാനും ശൈത്യ നല്ല സുഹൃത്തുക്കളായിരുന്നു. ആദ്യമായിട്ട് ഞങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളാവുന്നത് ആ ഒരു ശാരിക ചേച്ചി കൂർക്കം വലിച്ച് കിടന്നുറങ്ങിയ സമയത്ത് ഞാൻ കിടക്കുന്ന സമയത്ത് ഞാൻ നോക്കുമ്പോൾ അവൾ അവിടെ എഴുന്നേറ്റിരിക്കുകയാണ്, കൂർക്കം വലിയാണ്, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ബെഡിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന്, ഞാനാണ് അവളെ കൊണ്ടുവന്ന് എൻ്റെ ബെഡിനകത്ത് എൻ്റെ ഒരു അവിടെ കിടന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്ഥലമൊക്കെ കൊടുത്തത്. അന്ന് തുടങ്ങിയ ഫ്രണ്ട്ഷിപ്പാണ്. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും സംസാരിക്കാറുണ്ടായിരുന്നു ഇവിടെ. ആ ഒരു സമയത്ത് ഞാൻ ജയിലിൽ പോയ സമയത്ത് ഞാനൊരു ടിഷ്യൂ പേപ്പർ എടുക്കാൻ വേണ്ടി അവളെ വിളിച്ച സമയത്ത് അവൾ നിങ്ങളുമായിട്ട് അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നു. അതിന് ഞാൻ വെറുതെ വിളിച്ചതാണ് കട്ടപ്പാന്ന് ഞാൻ വിളിച്ചത്, അതിന് വലിയ റീസണൊന്നുമില്ല. പിന്നീട് അവൾ ആ ഒരു സംഭവത്തിൽ ഞാൻ അവളോട് പറഞ്ഞ പേഴ്സണലായിട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം പുറത്തെടുത്തിട്ടതിനെയാണ് ഞാൻ കട്ടപ്പാന്ന് ഉദ്ദേശിച്ചത്. ആ അത് മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കണം. ആ അത് എൻ്റെ മനസ്സിലുള്ളൂ, എൻ്റെ മനസ്സിൽ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുള്ളൂ, അതിനെയാണ് അവൾ വലുതാക്കി ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആതിരയും നൂറയായിട്ട് ഇനി ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോയില്ലെന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, ഇനി അവർ പുറത്തിറങ്ങിയതിന് ശേഷം അവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് വെക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് തന്നെ അനുമോൾ തീർത്തും പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് ബിൻസിയായിട്ട് സംസാരിച്ചോന്നൊക്കെ റെന ചോദിക്കുന്നുണ്ട്. ആ ബിൻസിയായിട്ട് ശരത്തേട്ടൻ ആ പ്രശ്നം തീർത്തോന്ന് ചോദിക്കുന്നുണ്ട്. ആ തീർത്തു എന്ന് പറയുന്നുണ്ട്. ശരിക്കും അതെന്തായിരുന്നു പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. ബിൻസിയും ശരത്തേട്ടനും തമ്മിൽ ഇവിടെ എന്തായിരുന്നു കാണിച്ചു കൂട്ടിയതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അവൾ കുറച്ച് ഓവറായിരുന്നു ശരത്തേട്ടൻ്റെ അടുത്ത് വന്നിട്ട് കൈ പിടിക്കുന്നു, ശരത്തേട്ടൻ ചോറ് കഴിച്ചാലേ കഴിക്കുള്ളൂ, അതേപോലെ തന്നെ ശരത്തേട്ടൻ്റെ അടുത്ത് ഇരുന്ന് സംസാരിക്കുന്നു, അതൊക്കെ കുറച്ച് ഓവറായിട്ട് തോന്നിയിട്ട് ഞാൻ അവളോട് ഒരു രണ്ട് ദിവസം പോയിട്ട് ഞാൻ മൈക്ക് മാറ്റിയിട്ട് പറഞ്ഞിട്ട് അവൾ ചിരിച്ച് പുച്ഛിച്ച് തള്ളിയിട്ട് പിന്നെയും പിന്നെയും അതുതന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അത് പുറത്ത് നെഗറ്റീവായത് എൻ്റെ കുഴപ്പം കൊണ്ടല്ലാന്ന്. അപ്പോൾ മസ്താനി ഒരു കാര്യം പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഷാന ശരത്തിനോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്നെ തളയ്ക്കാനുള്ളൊരു കാര്യം എന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്തിനാ പിന്നെ അപ്പാനി പേടിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. ആ എന്തിനാ അപ്പാനി പേടിച്ചതെന്ന് അനുമോളും ചോദിക്കുന്നുണ്ട് റെനയോട്. ആ അത് ശരത്തേട്ടൻ ചിലപ്പോൾ അത് പുറത്ത് എങ്ങനെ പോകുമെന്ന് കരുതിയിട്ടൊക്കെ ആയിരിക്കും റെന അവിടുന്ന് പറയുന്നുണ്ട്. അപ്പോൾ റെന പറയുന്നുണ്ട് ഇപ്പം ശരത്തേട്ടൻ ശരത്തേട്ടന്റെ ഫാമിലിയൊക്കെ ആയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോകുന്നത്, പിന്നെ എന്തിനാണ് ഈ ബിൻസി ഇത് വീണ്ടും എടുത്തിട്ടിരിക്കുന്നത്? അപ്പോൾ മസ്താനി പറയുന്നത് നമ്മൾ ലൈവ് കണ്ടിട്ട് വന്നതാണിത്, ബിൻസിയാണ് വീണ്ടും വീണ്ടും കുത്തി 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 ചോദിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ശരത്ത് ചോദിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അത് ശരത്തേട്ടൻ എന്നോട് പറയുകയും ചെയ്തു, ഈ ബിൻസിയാണ് ഇങ്ങോട്ടും ഇങ്ങോട്ട് വന്ന് വന്ന് ചോദിക്ക് ചോദിക്ക് ചോദിക്കെന്നും പറഞ്ഞിട്ട് ശരത്തേട്ടന്റെ അടുത്തോട്ട് വന്നതെന്ന് എന്നോട് പറഞ്ഞു. അല്ലെങ്കിൽ ബിൻസി കുറച്ച് ഓവറാന്ന് റെന ഫാത്തിമയും പറയുന്നുണ്ട്. അപ്പോൾ മസ്താനി പറയുന്നുണ്ട് ഇന്റർവ്യൂവിന്റെ ഇടയിലും ഭയങ്കര പ്രശ്നമായിരുന്നു, കാരണം ഇന്റർവ്യൂ പൈസ എണ്ണി വാങ്ങിയിട്ട് കൊളാബ് അക്സെപ്റ്റ് ചെയ്തിട്ടാണ് അവൾ അങ്ങനത്തെ ഷോ ഓഫൊക്കെ അവിടെ കാണിച്ചത് വെറും കണ്ടൻറ്റിന് വേണ്ടിയിട്ട്.